ഒന്നു വരുന്ന അധ്യായം പെട്ട് വിഗ്രഹാർപ്പുദങ്ങളുടെ കാര്യം വന്നാലോ നമുക്ക് എല്ലാവർക്കും അറിവുണ്ട് എന്ന് നമുക്കറിയാം അറിവ് ചേർപ്പിക്കുന്നു സ്നേഹമോ ആത്മീയവർത്തനം വരുത്തുന്നു താൻ വളരും അറിയുന്നു എന്നൊരു തന്നെ തോന്നുന്നുവെങ്കിൽ അറിയേണ്ടതുപോലെ അവൻ ഇന്നു വരുമൊന്നും അറിഞ്ഞിട്ടില്ല അവരുത്തൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിലോ അവനെ ദൈവം അറിഞ്ഞിരിക്കുന്നു വിഗ്രഹാർപ്പുതങ്ങളുടെ പിന്തുണയെ കുറിച്ചോ ലോകത്തിൽ വിഗ്രഹം ഏതുമില്ല എന്നും ഏക ദൈവമല്ലാതെ ദൈവമില്ല എന്നും നാം അറിയുന്നു പല ദൈവന്മാരും പല കർത്താക്കന്മാരും ഉണ്ട് എന്ന് പറയുന്നുവല്ലോ എന്നാൽ ആകാശത്തിലോ ഭൂമിയിലോ ദൈവന്മാർ എന്ന് പേരുള്ളവർ ഉണ്ടെന്നു വരികലും പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ അവൻ സകലത്തിനും കാരണബോധനം നാം അവനായി ജീവിക്കേണ്ടതുമാകുന്നു യേശുക്രിസ്തു എന്ന ഏക കർത്താവും നമുക്കുണ്ട് അവൻ മുഖാന്തരം സകലവും അവൻ മുഖാന്തരം നാമവും ആവുന്നു എന്നാൽ എല്ലാവരിലും ഈ അറിവില്ല ചിലർ എന്നുവരെ വിഗ്രഹപരിചയം ഭേദവായി വിഗ്രഹാർപ്പിതമെന്ന് വെച്ച് തിന്നുന്നു അവരുടെ മനസ്സാശി ബലഹീനമായ മാകയാൽ മലിനമായിത്തീരുന്നു എന്നാൽ ആഹാരം നമ്മെ ദൈവത്തോട് അടുപ്പിക്കുന്നില്ല പിന്നെ ഞാൻ നമുക്ക് നഷ്ടമില്ല പിന്നാൽ ആദായവുമില്ല എന്നാൽ നിങ്ങളുടെ ഈ സ്വാതന്ത്ര്യം ബലഹീനന്മാർക്ക് യാതൊരു വിധത്തിലും തലങ്ങൾ ആയി വരാതിരിപ്പാൻ നോക്കിയാണ് അറിവുള്ളവനായ നിശാത്വത്തെ ഭക്ഷണത്തിന് ഇരിക്കുന്നതോരുത്താൻ കണ്ടാൽ വിരഹീനെങ്കിൽ അവന്റെ മനസ്സാശി വിഗ്രാർത്ഥങ്ങളെ തിന്വാൻ തൊക്കെ ഒന്ന് മുറക്കിയില്ലയോ ആർക്കുവേണ്ടി ക്രിസ്തു മരിച്ചു ആ ബലഹീന സഹോദരൻ ഇങ്ങനെ നിന്റെ അറിവിൻ നശിച്ചു പോകുന്നു ഇങ്ങനെ സഹോദരന്മാരെ നേരെ പാപം ചെയ്ത് അവരുടെ ബലഹീന മനസാശിയെ ദലപിക്കുമ്പോൾ നിങ്ങൾ ക്രിസ്തുവിനോട് പാപം ചെയ്യുന്നു ആകെ അത് ആഹാരം എന്റെ സഹോദരൻ ഇടച്ചയായിത്തീരുമെങ്കിൽ എന്റെ സഹോദരൻ ഇടച്ചു വരുത്താതിരിക്കുന്നതിന് ഞാൻ ഒരു നാളും മാംസം തിന്നുകയില്ല